ഒരു തെങ്ങ് മറിച്ചല്ലേ
ഇത് കണ്ടില്ലേ, തെങ്ങും മറിച്ച് അത് കണ്ടോ ആ വാഴയൊക്കെ ഇട്ടേക്കുന്നത്.
ചേച്ചി? ഇവിടെ അവസാനം ആന വന്നെന്നാ
അവസാനം ആന വന്നിട്ടൊരു കുറേ വർഷങ്ങളായി. ഇപ്പം aralam farm ഇൽ നിന്ന് ഓടിച്ചത് കൊണ്ടാണ് ഇത് ഇതുപോണക്ക് അമ്പായത്തോട് വരെയും പോയിട്ടുണ്ട് ആനകളെ.
ആയിരിക്കും ഇത്. ഈ തേനീച്ചപ്പെട്ടി മറിച്ചിട്ടിട്ടാ ആനയിലെ പോയേക്കുന്നത്.
വിദേശങ്ങളിലൊക്കെ ഇതിങ്ങനെ കെട്ടി തൂക്കിയിട്ട് വരുന്നതൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു വീഡിയോ കണ്ടത്, നമ്മളങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിലെ kottiyoor kandapanam എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കാട്ടാന ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്ന് വെളുപ്പിന്, കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ രാത്രി ഇറങ്ങി ഇന്ന് രാവിലെയോടുകൂടിയാണ് കാട്ടാന ഇവിടുന്ന് മടങ്ങിയത്. ഈ റോഡെന്ന് പറയുന്നത് മാനന്തവാടി kannur എയർപോർട്ട് റോഡാണ്. ഇവിടെ റോഡിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ കുറേ കാലമായിട്ട് കാട്ടാന പ്രശ്നമൊന്നും ഇല്ലാതിരുന്ന ഒരു പ്രദേശമാണ്. ഇപ്പം ഇങ്ങോട്ടും തുടങ്ങിയിരിക്കുകയാണ്. കുറേ നാളുകളായിട്ട് പ്രശ്നമില്ലാതിരുന്ന ഒരു പ്രദേശത്ത് ഇപ്പോൾ ആന വന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആളുകൾക്കൊക്കെ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മളിന്ന് കാട്ടാന കഴിഞ്ഞ ദിവസം ഇറങ്ങി ഇവിടെ നശിപ്പിച്ച ആ ഒരു സ്ഥലമാട്ടോ കാണാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആ ഒരു ആന ഇറങ്ങി കൃഷി നശിപ്പിച്ച ആ ഒരു പ്രദേശമായിട്ടാണ് കാണാൻ പോകുന്നത്. ഈ പ്രദേശത്തേക്ക് അങ്ങനെ കാട്ടാന വരുന്നൊരു പ്രദേശമല്ലായിരുന്നു. ഇപ്പോൾ aralam ഫാമിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ അവിടെ ഉണ്ടായിരുന്ന ആനകളൊക്കെ തുരത്തി കഴിഞ്ഞപ്പോഴത്തേക്കും കാട്ടാനകളൊക്കെ നേരെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഉണ്ടോ, ഇവിടെ വന്ന് വാഴയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ നന്നായിട്ട് ആനച്ചൂരടിക്കുന്നുണ്ട് കേട്ടോ. ഈ വാഴ കംപ്ലീറ്റ് ആന തിന്നിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് ആന പോയിരിക്കുന്നത്. ആനയുടെ ഫ്രഷ് ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ, ചവിട്ടുമ്പോൾ തന്നെ നമുക്കറിയാം ഉണ്ടോ, ഫ്രഷാണ്, പതുപതാന്നിരിക്കുന്നു കേട്ടോ. മാത്രമല്ല ഏറ്റവും വലിയ രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തേനീച്ചക്കൂടുണ്ട് കേട്ടോ. ഈ തേനീച്ചക്കൂട് ഇരിക്കുന്ന ഈ ഒരു വഴി കൂടെയാണ് ആന വന്നത്. ഇതിലെല്ലാം തേനീച്ചക്കൂടുണ്ട്. ഇതാ ഇവിടെ ആനപ്പിണ്ടം കിടക്കുന്നു, തേനീച്ചക്കൂടുണ്ട്. ആന ഒന്നെങ്കിൽ ഈ വഴിക്കൂടെ അല്ലെങ്കിൽ ഇതിലെയാണ് വന്നിരിക്കുന്നത്. തേനീച്ചക്കൂടുണ്ടെങ്കിൽ കാട്ടാന വരില്ല എന്ന് പറഞ്ഞ് ഈ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തേനീച്ചനെ വളർത്തുന്ന ഒരു പരിപാടി എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ആ തേനീച്ചക്കൂട് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആനയാണ്. നമുക്കിവിടെ ആനയുടെ കാൽപ്പാട് കിട്ടിയില്ലെങ്കിലും ആന ചവിട്ടിയ ഈ പ്രദേശത്തെ ഒരു ഇത് മാർക്കിങ് നമുക്ക് കാണാം. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇവിടെ ഇത് കളഞ്ഞിട്ടുണ്ട്. വാഴ, ഈ വാഴ തിന്നിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ വീട്, ഈ ഇവിടെ ഒരു വീടുണ്ട്, അത് കഴിഞ്ഞ് ഇവിടെ ഒരു വീടുണ്ട്. ഇത് റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. അമ്പായത്തോടിനും കൊട്ടിയൂരിനും ഇടയ്ക്കുള്ളൊരു പ്രദേശം കേട്ടോ. ചേച്ചി ഇവിടെ ചക്ക തിന്നുണ്ടല്ലേ? ചക്ക തിന്നുന്നുണ്ട്,
ആ ചക്ക ഈ വഴിയെ കൂടെ കയറി വന്നത്. താഴെ അവിടെ എല്ലാം ഈച്ച നശിപ്പിച്ച് നശിപ്പിച്ചാ വന്നേ.
ചക്ക തിന്നുന്നുണ്ട്. ഇതല്ല പന തിന്നുന്നുണ്ട്. ഇത് പനയല്ലേ? പന. പിന്നെ ആനയുടെ സാധനമുള്ള ഒരു ചക്ക ചക്ക തിന്നിട്ടില്ല. ഇവിടെ ആന കൊണ്ടുണ്ട് കേട്ടോ.
ആ അതിലേ ഇങ്ങനെ കയറി വന്ന് അതിലേ കയറി വന്ന് ഞങ്ങളുടെ ആ താഴെ ആ സാധനം എന്തോ
വേറെ എവിടെയെങ്കിലും കളഞ്ഞിട്ടുണ്ടോ ചേച്ചി? വേറെ എവിടെയാ? ഇതറിഞ്ഞില്ലായിരുന്നു, ഇതറിഞ്ഞില്ലായിരുന്നു.
ഇവരൊന്നും അറിഞ്ഞില്ല.
ആ, എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ സ്മെല്ലടിച്ച്. അപ്പം ഞാൻ വിചാരിച്ച് ഇതാ വീടെന്നാണ് വിചാരിച്ചത്. അപ്പം നോക്കുമ്പോൾ ഇവിടെ ആളെ കാണുന്നില്ല. അപ്പം എന്നോട് അവിടെ ഒരു ചേട്ടനെ പറഞ്ഞ് തൊട്ടപ്പുറത്തുള്ള വീടാന്ന്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. നമുക്ക് ഈ റോട്ടിൽ നിൽക്കുമ്പോൾ മണം അടിക്കുന്നുണ്ട്, കറക്റ്റ് ആനച്ചൂരടിക്കുന്നുണ്ട്. ഇങ്ങനെ
നിങ്ങൾ പറിച്ചിട്ടതാണോ ജിഷേ? ഇതെല്ലാം നിങ്ങൾ പറിച്ചിട്ടതാ?
അല്ല അല്ല,
ഈ വഴിക്കൂടെ ഇത് കണ്ടോ, ഈ ഇല്ല ഒടിഞ്ഞത് അവിടെ അതിലെയാണ് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്.
ഈ ഇല്ലി ഓടിച്ചതാ. ഇതൊക്കെ അവിടെ വീടുള്ളതല്ലേ? ഇതൊക്കെ താമസക്കാരുള്ളതല്ലേ?
അയ്യോ പിന്നെയല്ല, താഴൊക്കെ എന്ത് വീടാന്നറിയോ, ഇഷ്ടം വീടുണ്ട്.
ഇതൊക്കെ വീടുകളുള്ള കേട്ടോ. ഇത് റോഡ് സൈഡല്ലേ? ഈ വണ്ടിയല്ലേ പോകുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നത്.
ഇത് മെയിൻ സൈഡ്, മെയിൻ റോഡ്, അത് പഞ്ചായത്ത് റോഡുണ്ട്.
മെയിൻ റോഡാണ്. പാൽച്ചുരം ഇരിട്ടി റോഡ് അല്ലേ? അങ്ങനെയല്ലേ പറയാ?
മാനന്തവാടി.
ആ, മാനന്തവാടി റോഡ്. അതെ, മെയിൻ റോഡാട്ടോ. മെയിൻ റോഡിൻ്റെ വണ്ടിയുടെ ഒച്ചയാണ് ഈ കേൾക്കുന്നത്.
മാനന്തവാടി.
ഈ റോഡിൻ്റെ സൈഡിലാണ് ഈ സംഭവമൊക്കെ നടന്നേക്കുന്നത് കേട്ടോ. ഈ ചക്കയൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് അതേ ആന പറിച്ചാണോ?
ഇല്ല, അത് ആന പറിച്ചതല്ല, അല്ലാതെ വീണതാ.
അല്ലല്ലേ? ഓഹോ. എന്നിട്ട് ഇവിടെ വന്നിട്ടാ ചേച്ചിയുടെയൊക്കെ പറമ്പിലേക്ക് പോയേ?
ആ അങ്ങോട്ട് വന്നത്
ഞാൻ ഇന്നലെ aralam ഫാമിലായിരുന്നേ.
ആണോ?
ഇതിൻ്റെ ഈ ചൂരടിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും.
ആ അതാ. പക്ഷെ അവര് നമ്മുടെ പറമ്പിലേക്ക് കയറിയിരിക്കുന്ന ആ മൂലയ്ക്ക് കൂടിയാണേ.
ആ മൂലയ്ക്കുന്നല്ലേ?
ആ ഇവിടെ അല്ല, ഇത് നമ്മുടെ അല്ല, അല്ല നമ്മുടെ ആ രവിയുടെ.
ഇത് നിങ്ങളുടെയാണോ ഈ തേനീച്ചപ്പെട്ടി? അല്ലേ? അല്ല, ഈ തേനീച്ചപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ ആന വരികയില്ലെന്നാട്ടോ എല്ലാവരും പറഞ്ഞത്. പക്ഷേ ആന കൂളായിട്ട് ഇതിലേ കേട്ടോ വന്നേക്കുന്നത്.
ഓ പിന്നെ അല്ലാണ്ടോ.
അപ്പോൾ തേനീച്ചനൊന്നും ആനയ്ക്ക് പേടിയില്ല. അതൊക്കെ വെറും കെട്ട്.
ഇത് കണ്ടോ, ഇതൊക്കെ തട്ടി കളഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ,
ആ ആ ആ
ഇതൊന്നും അവർ ആ ചേട്ടൻ കണ്ടില്ല.
ഓ ഹോ ഹോ ഹോ.
കണ്ടോ?
തേനീച്ച പെട്ടി മറിച്ചിട്ടേക്കുന്ന കേട്ടോ ഈ കാണുന്നത്. നോക്കി, നിറച്ചും തേനിരിക്കുന്നു. തേനീച്ച അത് ആയിട്ടില്ല, എടുത്ത അല്ല ഇതിൻ്റെ തൊണ്ടെന്ന് തോന്നില്ല ചേച്ചി?
ആണ്ടേ ഈച്ചയുണ്ടെന്നേ.
ആയതാണല്ലോ.
ഈ തേനീച്ചപ്പെട്ടി മറിച്ചിട്ടിട്ടാട്ടോ ആനയിലേ പോയേക്കുന്നത്. അപ്പം അത് വെറും മിത്താട്ടോ. കാട്ടാനയ്ക്ക് തേനീച്ച പേടിയാണ്, തേനീച്ചനെ പേടിയാണ്, തേനീച്ച ഉണ്ടെങ്കിൽ ആന വരികയില്ലെന്നൊക്കെ പറഞ്ഞു. ഇവിടെയൊക്കെ ആനച്ചൂരാട്ടോ ഭയങ്കര. അതൊക്കെ വെറുതെ നമ്മളെ ആരോ പറഞ്ഞ് പറ്റിച്ചല്ലെങ്കിൽ ഈ തേൻ കൃഷിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തർ അടിച്ചിറക്കുന്ന നുണകളാട്ടോ.
മുള്ളുകമ്പിയുണ്ടേ.
ആ
ഇതിലേ വന്ന് ഇവിടെ ഉണ്ടായിരുന്ന കൈ എത്തുന്ന ചക്കയെല്ലാം ഇതല്ലേ, ചക്കയെല്ലാം പറിച്ച് തിന്നിട്ടുണ്ട്.
ഇവിടുന്ന് പറിച്ചിട്ടുണ്ടല്ലേ? ആ ഇവരുടെ പറമ്പിലാട്ടോ മെയിനായിട്ട് കയറിയേ. ഇത് മാത്രമേ ഇവർ അറിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഇപ്പം നമ്മൾ ആദ്യം കണ്ട ആ പറമ്പിലുള്ളതൊന്നും അറിഞ്ഞില്ല കേട്ടോ.
ഇത്രയും പൊക്കത്തിൽ ഉണ്ടായിരുന്ന എല്ലാം ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം കഴിച്ചിട്ടുണ്ട്.
ഞെടുപ്പ് മാത്രം ബാക്കി വെച്ചിട്ടല്ലേ. എനിക്ക് അപ്പം തിന്നു പഴുത്താ പറിച്ചേ.
അല്ല, എല്ലാം പച്ചയാ.
ഓ, ഈ റേഞ്ചിലുള്ളത് പറിച്ചിട്ടുണ്ടല്ലേ. ആ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ആന തന്നെയാണ്, ഹൈറ്റുള്ള ആനയാണ്.
പക്ഷെ ഇതും തൊട്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഈ പുല്ലിനകത്തുണ്ടായിരുന്നു.
അത് ഒരെണ്ണം തിന്ന് അടുത്തതിൻ്റെ അടുത്ത് എത്തുമ്പോൾ അടുത്ത് വാ നിറഞ്ഞ് ഇറക്കി കഴിയുമ്പോൾ കാണുന്നതല്ലേ പറിക്കുള്ളൂ.
ആ എന്നിട്ട് പിന്നെ ഈ വാഴ
ഈ പശു തിന്നുന്ന പോലെ ഒരു സൈഡ് നിന്ന് തിന്ന് തീർക്കുകയല്ലോ.
കളഞ്ഞു. പിന്നെ ഇങ്ങോട്ടാ.
അതാ അവിടെ ഉണ്ടല്ലോ.
ഇത് കണ്ടോ, ഇവിടെയാണ് ആദ്യം പിടിച്ചേ.
ആ അതല്ലേ
എന്നിട്ട് പിന്നെ ഇങ്ങോട്ട്.
ഇവിടെ കയറിയിട്ടുണ്ടോ. എന്താ ഇവരുടെ വീടും സ്ഥലമൊക്കെ. ഇത് റോഡ് സൈഡാണ് ഈ സൈഡ്. ഇതിൻ്റെ ഇപ്പുറത്തോട്ടും ഒക്കെ വീടുകളുള്ളതാണ് കേട്ടോ. ഈ വീടുകളുടെ ഇടയ്ക്കോടെയാണ് ആന ഇങ്ങോട്ട് വന്നേക്കുന്നത്. ചേച്ചി ഇവിടെ അവസാനം ആന വന്നെന്നാ?
അവസാനം ആന വന്നിട്ടൊരു കുറേ വർഷങ്ങളായി. ഇപ്പം ആർളബാമിന്ന് ഓടിച്ചത് കൊണ്ടാണ് മുഴുവൻ ഇങ്ങോട്ട് വരുന്നതാണ്.
ഓ, aralam ഫാമിൽ നിന്ന് ഓടിച്ചെന്ന് ഇങ്ങോട്ട് വരുന്നല്ലേ ആയിരിക്കും.
ഇത് പോണക്ക് അമ്പായത്തോട് വരെയും പോയിട്ടുണ്ട് ആനകളെ.
ഒരു
ഇന്നലെ അമ്പായത്തോടെല്ലാം കയറി.
അമ്പായത്തോട് ഇറങ്ങിയിട്ടുണ്ട്. ഓ
ഇതുണ്ട് ഇവിടെ എല്ലാം ഇങ്ങനെ കാഷ്ടിച്ചിട്ടിട്ടുണ്ട്.
ഉണ്ടോ? ഇന്ന് രാവിലത്തെ കേട്ടോ, മണിക്കൂറുകളായിട്ടുള്ളൂ.
ഇവിടെ കണ്ടോ, ഇവിടം തൊട്ട് ഇങ്ങനെ അതൊക്കെ കൊലച്ച വാഴകളായിരുന്നു.
ഇതൊക്കെ കളഞ്ഞല്ലേ?
കൊലയുണ്ടായിരുന്ന വാഴകളായിരുന്നു അതൊക്കെ.
തെങ്ങ് പിടിച്ചല്ലേ? തെങ്ങ് പിടിച്ചല്ലേ?
4 തെങ്ങ് കളഞ്ഞു, 4 തെങ്ങ്
ഓ, തെങ്ങ് പിടിച്ചാൽ പോയി. ആന പിടിച്ചാൽ, തെങ്ങ് പിടിച്ചാൽ പിന്നെ ഗുണമൊന്നുമില്ല. ഇത് ചെരിച്ചല്ല ഇച്ചിരി,
എല്ലാം നശിപ്പിച്ചു.
ഇത് ഇച്ചിരി ചെരിഞ്ഞു പോയിട്ടുണ്ടല്ലോ.
അതാ കൊലയടക്കം തിന്നു കേട്ടോ.
ഇത് ഒരാനയല്ലെന്നാട്ടോ ചേച്ചി തോന്നുന്നേ.
സാധാരണ കൊലയൊന്നും തിന്നാറുള്ളതല്ല.
ഒന്നല്ല ഒന്നല്ല ഒന്നല്ല, മൂന്നെണ്ണമുണ്ട്. മൂന്ന് മൂന്ന്.
മൂന്നെണ്ണോ
ആന ഇത്രയും സാധനമല്ലേ തിന്നുള്ളൂ. എന്തോരാ ഇപ്പം ആനപ്പിണ്ട കണ്ടേ. തള്ളയും കുഞ്ഞുങ്ങളും ആയിരിക്കും.
ആയിരിക്കും. പക്ഷെ തെങ്ങിൻ്റെ എല്ലാം കൂമ്പും എല്ലാം കളഞ്ഞു.
ഉണ്ടോ? ഇത് ഭയങ്കര സൈസുള്ളൊരു ആനപ്പിണ്ട. അതാ ഇത്രയും സൈസ് ഇല്ല അപ്പുറത്തേനൊന്നും.
അല്ല, അവിടെയൊക്കെ പൈനാപ്പിൾ നിന്നിരുന്നതാണ്.
അതിലും കുഞ്ഞു പറഞ്ഞുണ്ട്.
അവിടെയൊക്കെ പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം തീർത്തു.
പൈനാപ്പിളൊക്കെ തീർത്തല്ലേ? എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങോട്ടേ ഇവിടെ ഏലിയ വന്നേ?
ആ അതാ ഈ മൂലക്കില്ല, ആ ഇല്ലി നിൽക്കുന്ന മൂലക്കൂടെ കയറിയത്.
അതിലേ കയറിയേ?
ആ
എന്നിട്ട് ഇങ്ങനെ കയറിയില്ലേ?
അതിൽ നിൽക്കും. ആ, അപ്പം രണ്ട് വഴി കൂടെ വന്ന് കയറിയതാണോന്ന് അറിയില്ലല്ലോ.
ഓ, രണ്ട് വഴി എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ.
ആ, അല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നതാണോന്നും അറിയില്ല.
രണ്ട് സെക്ഷനായിരിക്കും എനിക്ക്.
ഇതിലേ അങ്ങോട്ട് ഇനി ഇറങ്ങിപ്പോയതാണോ എന്നും പറയാൻ പറ്റില്ല. അതിലേ കയറിയിട്ട്
അതിന് മാത്രം സാധനം ആപ്പടെ ഇത്രയും വാഴയല്ലേ നിന്നുള്ളൂ.
ഇത്രയും മഴ എന്നിട്ട് ഉണ്ടായിരുന്നെല്ലാം ചമ്മന്തി പോലെ ആക്കിയില്ലേ. അങ്ങോട്ട് നോക്ക്, അവിടെ എല്ലാം നോക്ക്.
ഒരു തെങ്ങ് മറിച്ചല്ല.
ഇത് കണ്ടില്ലേ?
ഒന്നിൽ കൂടുതലുണ്ട് ഉറപ്പ്, ഒന്നിൽ കൂടുതലുണ്ട് ഉറപ്പ്,
തെങ്ങും മറിച്ച് അത് കണ്ടോ ആ വാഴയൊക്കെ ഇട്ടേക്കുന്നത്.
ഒന്നിൽ കൂടുതലേ ഉണ്ട് ഉറപ്പായിട്ടും.
ആ,
ഓ, തെങ്ങ് കളഞ്ഞേക്കുന്ന കേട്ടോ.
അത് ഈ വീടിൻ്റെ ഇത്രയും അടുത്ത് വന്നിട്ടും അവർക്കും പട്ടിയുണ്ട്, ഞങ്ങൾക്കും പട്ടിയുണ്ട്.
ആര് പട്ടി കുറയ്ക്കുകയല്ല, പട്ടി ആനയുടെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ മിണ്ടായിരിക്കുള്ളൂ.
ആ പട്ടി കുറച്ചിട്ട് പക്ഷെ അവരും അറിഞ്ഞില്ല.
പട്ടിക്ക്
ഇത്രയും അടുത്ത് ഇത് നോക്ക്, എന്തോരം ഉണ്ടെന്ന് നോക്ക്. ഒരു 10 കാൽച്ചോടില്ല.
ഇതൊക്കെ വീടുള്ള കേട്ടോ, ഇഷ്ടംപോലെ വീടുകളുള്ള പ്രദേശമാണ്. ഇതൊരു വീടാണ്, അതൊരു വീടാണ്, അവിടെയും വീടാണ്, എല്ലായിടത്തും നിരത്ത് നിരത്തി വീടുകളുള്ള പ്രദേശം. ഇതെല്ലാം തികഞ്ഞ ജനവാസ മേഖലകളാട്ടോ. ഉണ്ടോ ഒന്നാന്തരം തെങ്ങ് കളഞ്ഞേക്കുന്നത്.
ഇത് നോക്ക്,
ഇതെന്നാ?
വെട്ടിക്കളഞ്ഞ വാഴ കൊലച്ചതാ.
ശ്ശേ, എൻ്റെ അമ്മ, അത് കൊള്ളാം. പുള്ളിക്ക് അവിടം വരെ പൊങ്ങാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇവിടെ ഞാൻ മുളച്ച്
അതെ അതെ അതെ, ഉണങ്ങിപ്പോയി. എന്നിട്ടും
തണ്ടേന്ന് ആന മുളച്ച്, തണ്ടേന്ന് കാ മുളച്ചേക്കുന്ന കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കണ്ട ഒരു കാഴ്ചയാട്ടോ.
ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം എത്ര ഇതാ നോക്ക്. ഇത് കണ്ടോ,
ഉറപ്പ് 100%. ഞാൻ പറഞ്ഞില്ലേ. ഉണ്ട് ഇവിടെ
ഒരാന ഇത്രയും ദൂരമില്ലല്ലോ.
ഇവിടെ ദിവസമുണ്ട്. ഈ വീടിൻ്റെ ഇത്ര അടുത്ത് നിന്നിട്ട് ഇവിടെ ഈ വീട്ടിൽ ആളുള്ളതല്ലേ?
ആ പിന്നെ അവരുടെ അല്ലേ വീട് പണിയും ഒക്കെ ചെയ്യുന്നത്.
ഇത് അനങ്ങാതെ നിന്ന് തിന്നിട്ട് പോയി കാണും. കണ്ടോ ഇവിടെ എത്ര കുറേ സമയം നിന്നിട്ടുണ്ടല്ലോ ഇങ്ങനെയൊക്കെ അല്ലേ?
കുറേ സമയം പണിതു.
കുറേ സമയം നിന്നിട്ടുണ്ട് ഇത്രയും.
ഏതായാലും അങ്ങോട്ടൊന്നും കയറാതെ പോയേച്ചു.
അങ്ങോട്ട് കയറിയെന്ന് നമുക്ക് ദേ അവിടെ കയറിയുണ്ട്, മഴ മറിച്ചിട്ടേക്കുന്നു.
ആ വാഴ തന്നെ അല്ലാതെ മറിഞ്ഞ
ഉറപ്പാ ഉറപ്പാ.
അതേ കൊലയുണ്ട്.
അതന്നെ അറിയാൻ തോന്നുന്നു. ഇപ്പം അവിടെ കണ്ട പോലാണെങ്കിൽ ഇങ്ങോട്ട് കയറിയത് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും
ഇല്ല, അങ്ങോട്ട് ഞങ്ങളത് പോയി നോക്കിയായിരുന്നു.
അല്ലേ?
അവിടെ ആ
അപ്പുറത്തെ സൈഡ് ഇപ്പോഴാണ് കാണുന്നത് അല്ലേ? ഇതൊക്കെ ആന വന്നിട്ട് ഒന്നിൽ കൂടുതൽ ആനയുണ്ട് ഉറപ്പായിട്ടുണ്ട്. നമുക്കത് ആനപ്പിണ്ടത്തിൻ്റെ ആ ഒരു സൈസ് കാണുമ്പോൾ തന്നെ അറിയാം. പല വലിയതുമുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നിൽ കൂടുതൽ ഉറപ്പായിട്ടുമുണ്ട്. അത് രണ്ടാണോ മൂന്നാണോ എന്നുള്ളത്.
ആ അങ്ങനെ ഇതിൽ ഇവിടെ വരെ വന്നിട്ടുണ്ട്. ഇവിടെ പൈനാപ്പിൾ ഉണ്ടായിരുന്നത് ഇവിടെ എല്ലാം കഴിച്ചിട്ടുണ്ട്.
ഇവിടുത്തെയും പൈനാപ്പിൾ തീർത്തുണ്ട്.
ആ ഓല പിടിച്ചതെല്ലാം അവരാണ്. ഇവിടം വരെ എത്തിയിട്ടുണ്ട്.
അല്ല ചേച്ചി, ഇത് അങ്ങോട്ട് കയറിയിട്ടില്ലേ? അങ്ങോട്ട് കയറിയുണ്ട് ഉറപ്പാ.
ഇല്ല, അങ്ങോട്ടൊന്നും ഒന്നും കണ്ടില്ല. ആ ഞങ്ങൾ നോക്കിയതാ.
ഈ വഴിക്ക് പോയിട്ടില്ല.
ആ അങ്ങോട്ട് ആ പിന്നെ ആ വഴിക്ക് ഞങ്ങൾ പോയതാ.
ഇവിടം കൊണ്ട് ഏതായാലും അവസാനിച്ചു. അങ്ങോട്ടൊക്കെ ഞങ്ങൾ പോയി നോക്കി. നമ്മുടെ അങ്ങടെ പറമ്പുണ്ട് അപ്പുറേ, അത് ഞങ്ങൾ ചെന്ന് നോക്കിയായിരുന്നു.
ആണല്ലേ? ആ ഭാഗത്തേക്ക് വന്നിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, അങ്ങോട്ട് വന്നിട്ട് ഇത് ഈ ലെവല് ആ വാഴയും പിടിച്ച് ഇറങ്ങി.
അവിടം വരെ വന്നിട്ടില്ലേ? ഹൈവേ സൈഡാണ്, റോഡിൻ്റെ സൈഡാട്ടോ. ഒരു മിനിറ്റ് ചേച്ചി. ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജെസ്സി
വീട്ടുപേരെങ്ങനെയാ?
തട്ടാപറമ്പിൽ.
ഇതിന് മുന്നേ എന്നാ ആന ഇവിടെ വന്നേ?
ഇവിടെ കയറിയിട്ട് ഒരു 10-12 കൊല്ലത്തോളമായി.
ഇത്രയായില്ലേ?
അന്നും ഞങ്ങളുടെ 5-6 തെങ്ങ് കളഞ്ഞിട്ടുണ്ട്.
കളഞ്ഞായിരുന്നു. ഓഹോ,
അതിനുശേഷം വെച്ചാണ് ഈ തെങ്ങ്, അതും കളഞ്ഞു.
ആണല്ലേ? ഇതിപ്പോൾ എന്താ ഫോറസ്റ്റുകാരെ അറിയിച്ചോ?
ആ, വിവരം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അവരെന്താ പറഞ്ഞേ?
അവർ പറഞ്ഞ് ഞങ്ങളെ പറ്റുന്നത് ഞങ്ങൾ ചെയ്തു തരാം, നഷ്ടപരിഹാരം തരാമെന്നുള്ളതാണ്.
ഉദ്ദേശം എത്ര വാഴ പോയിട്ടുണ്ടാവും?
ഉദ്ദേശം ഒരു 10-12 വാഴ കൊലയ്ക്കാത്തത് പോയിട്ടുണ്ട്. കൊലച്ചതുണ്ട് ഒരു 3-4 എണ്ണം. പിന്നെ 4 തെങ്ങുണ്ട് പോയിട്ടുണ്ട്.
പിന്നെ 4 തെങ്ങും അല്ലേ? ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ തോടുണ്ടല്ലേ, പുഴയുണ്ടല്ലേ, ബാവലിപ്പുഴ.
പുഴ, ബാവേലി പുഴ. ആ,
ഇതിനിവിടെ ഫെൻസിങ് ഇല്ലേ?
ഫെൻസിങ് ഉണ്ട്, പക്ഷേ അതിൽ കറണ്ടില്ലായിരുന്നു. ചപ്പും ചവറും എല്ലാം വള്ളി കയറി.
ഓ, ഇപ്പം ഇത്ര കറണ്ടില്ലായിരുന്നു, കുറച്ച് നാളായിട്ടില്ലായിരുന്നു.
ആ, കുറച്ച് നാളായിട്ട് കറണ്ടില്ലായിരുന്നു.
ഓഹോ, ഫെൻസിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങോട്ട് കയറി വന്നല്ലേ?
ആ, പക്ഷേ ഉണ്ടെങ്കിലും അത് ചവിട്ടി കയറി വരാറുണ്ട്.
ആ ആ ആ എന്നിട്ട് എവിടം വരെ വരും ഏകദേശം?
ഒന്നെങ്കിൽ മരം മറിച്ചിട്ട് കയറി വരാറുണ്ട്. ഇല്ല, ആ, അതുങ്ങൾക്ക് വിശക്കുന്നതിന് ഇത് കണക്ക് തന്നെ കയറിയിട്ട് വിശക്കുന്നതിനെല്ലാം വേണ്ടത് തിന്നിട്ട് കയറി പോകും.
ആ
അല്ലെങ്കിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഓടിക്കാറുണ്ട്.
ആണല്ലേ? ആ, അതെത്ര നാൾ മുന്നേ?
അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അതും ഈ ഒരു 5-8 കൊല്ലമായി.
ആണല്ലേ?
ആ,
എന്നാലും ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ലല്ലേ?
വന്നിട്ടില്ല.
ഓ, കുറേ കാലം ഇല്ലാതിരുന്നിട്ടില്ലേ
aralam ഫാമിൽ നിന്ന് ഓടിച്ചത് ഇങ്ങോട്ടായിരിക്കാം നേരെ പോന്നിട്ടുണ്ടാവും.
എന്നാണല്ലേ? ഇതെല്ലാം കണക്ഷൻ ഉണ്ടല്ലോ അല്ലേ കാടുകൾ തമ്മിൽ?
കണക്ഷനുണ്ട്. ആ, പിന്നെ അമ്പായത്തോട് ഭാഗത്തെല്ലാം ആന കയറിയിട്ടുണ്ട്.
ഇന്ന് അമ്പായത്തോട് വന്നിട്ടില്ലേ?
ആ,
ഓഹോ,
മറ്റേ അതുവരെ ശല്യം ഇല്ലാതിരുന്നതായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ വീണ്ടും എല്ലായിടത്തും തുടങ്ങിയല്ലേ?
അതെ അതെ.
ഏകദേശം ചക്കയൊക്കെ ആറായി കഴിഞ്ഞപ്പോഴത്തേക്കും. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രവി.
ചേട്ടൻ്റെ തേനീച്ച അല്ലേ?
ആ തേനീച്ച കൃഷി.
തേൻ മറിച്ചല്ലേ?
ആ ഇന്നലെ കയറിയിട്ടേ ആ ഒരെണ്ണം മറിച്ച് കളഞ്ഞിട്ടുണ്ട്.
ഒരെണ്ണം മറിച്ചിട്ടുണ്ടല്ലേ?
തേനടക്കമുള്ള വെട്ടിയാണ്.
ആണല്ലേ? ഇനി അത് റെഡിയാക്കി എടുക്കാൻ പറ്റുമോ?
ആ ഇപ്പം അത് കുത്തല എങ്ങനെ കണ്ടില്ലേ?
ആണല്ലേ?
ഇപ്പം അത് ശരിയാക്കി നോക്കണം.
ഈ ആന ഏത് വഴിക്കായിരിക്കും വന്നിട്ടുണ്ടാവുമെന്നൊന്ന് കാണിച്ചു.
ഞാൻ ഈ താഴെ കൂടി നമുക്ക് നോക്കാം.
ആ, നമ്മളിനിപ്പോൾ ആന വന്ന ആ ഒരു വഴിയൊന്ന് നോക്കി പോവാട്ടോ.
ഇവർ ഇതിലൊക്കെ ഇതൊക്കെ തിന്നിട്ടുണ്ടല്ലോ കൈതാ.
ഇതിലൊക്കെ പോയിട്ടുണ്ട്, പല വഴിക്ക് വന്നിട്ടുണ്ടേ.
അവർ ഇതിലെ കയറി അവർ കൂട്ടായോണ്ടേ കൂട്ടായോണ്ട്
കൂട്ടാ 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 കൂട്ടാ, ഉറപ്പായിട്ടും കൂട്ടാ.
ഇവിടുത്തെ പെട്ടി ഇതിലെ വന്ന് താഴെ പെട്ടിയുണ്ടോ പോയോ നോക്കാം. താഴെയുണ്ട് പെട്ടി ഇവിടെ.
ആണല്ലേ?
ഇത് ഈ മുള്ളുകമ്പി ഉള്ളതാണ്. ഇതിലല്ല എന്ന് തോന്നുന്നു കയറിയ.
അല്ലല്ല, ഇതിലെ ഇതിലെ ഇത് എങ്ങനെയാന്ന് പറഞ്ഞത്.
ഇതിലെയാ?
അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്.
ആ ഇതാ ഇതാ ചവിട്ടിയ പാടുണ്ടോ?
അതെ, ചവിട്ടിയ പാടുണ്ട്. നേരെ
ഇതിലേ ആയിരിക്കും, ഇതിലെയാ വന്നത്, ഇതിലേ ആയിരിക്കണം വന്നത്.
അതിലൊന്ന് ജസ്റ്റ് ഇറങ്ങി നോക്കിയാലോ?
മുള്ളുകമ്പിയുണ്ട് നോക്കണം.
ഇതൊക്കെ ഇതിലാവുന്നേ.
നേരല്ലേ? ഇതൊക്കെ വീടുകളുള്ള സ്ഥലമല്ലേ അല്ലേ?
ആ
ഇത്രയും ഈ രാവിലെ അവിടെ റബ്ബർ വെട്ടുന്നവരെന്ന് നേരിട്ട് കണ്ടോ?
അതിനൊക്കെ ആയിരിക്കും രാവിലെ ഇതിപ്പോൾ ഇത് വെട്ടുന്ന എന്നാലും വെട്ടുന്ന ഇപ്പം ഇതില്ല, ഇന്ന് വെട്ടിയിട്ടില്ല.
അവിടെ വല്ലതും കാണുന്നുണ്ടോ? കാൽപ്പാട് ഉണ്ടോ?
ഇതാ ഇതാ പാട് ഇതാ.
ഉണ്ടല്ലേ?
ആ ഇത് ഇതിലെ
ഇതിലെങ്ങനെയായിരിക്കും അല്ലേ?
ഇങ്ങോട്ടൊന്നും കയറിയില്ല. അല്ല കയറിയില്ല, പെട്ടി ഇവിടെയൊന്നും പെട്ടി പോയി കാണുന്നില്ല.
കാൽപ്പാട് ഇവിടുന്ന് ഇങ്ങനെയായിരിക്കും അല്ലേ? ഈ വഴിക്കായിരിക്കും, ഇങ്ങോട്ടായിരിക്കും.
ഇതിലായിരിക്കും പോകുന്നത്. പെട്ടിയുള്ളിടത്തായിരിക്കും. അത് പൊതുവേ പെട്ടിയുള്ളിടത്ത് നമ്മൾ എന്നാ പറഞ്ഞാലും അങ്ങോട്ട് ഈച്ചപ്പെട്ടിയുള്ളിടത്ത് വരൂല, കുറവാ, വരാറില്ലാത്തതാണ്.
വരാറില്ലാത്തതാണ്. പക്ഷെ ഇപ്പോൾ പല സ്ഥലത്തും അതും
അതവർ നേരെ കയറി വന്ന വഴിക്കേ
ആന പഠിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
തട്ടിയതാ.
ആനേ
വിദേശങ്ങളിലൊക്കെ ഇതിങ്ങനെ കെട്ടി തൂക്കിയിട്ട് വരുന്നതിലൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു വീഡിയോ കണ്ടത്, നമ്മളങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇല്ല.
പക്ഷെ aralam ഫാമിലൊക്കെ
ആ aralam ഫാമിലൊക്കെ
അതിൻ്റെ ഇടയ്ക്കൂടെ ആന ഇറങ്ങിയത്.
ആ സ്ഥിരം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കണക്കാണ്. വിദ്യാഭ്യാസി ആന എടുക്കുമെന്ന് പറഞ്ഞ പോലെ ആന എല്ലാം പഠിക്കും.
ആന തന്നെ പഠിക്കും. ഒക്കെ വീടുകളുള്ള കേട്ടോ. നോക്കി എത്ര വീടുകൾ നോക്കിയോ, ഇഷ്ടം പോലെ വീടുകളുള്ളത്.
ഇതിലെതിലെയോ കയറി വന്നാ.
അത്ര വീടുകളാന്ന് നോക്കിയോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ നോക്കിയില്ലെന്ന് പോയി നോക്കാം. മിക്കവാറും ഇത് തന്നെ ആയിരിക്കും. ചിലപ്പോൾ ആ റോഡിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ കാണാമായിരിക്കും അല്ലേ?
ആ മഴ ആ ഇത് ഇതിൽ ചാഞ്ഞൊക്കെ കിടപ്പുണ്ടല്ലോ.
എന്തൊക്കെ ചവിട്ടിയ പോലെ ഉണ്ടല്ലേ? വേറെ ഒന്നും കളയാത്തതുകൊണ്ട് മനസ്സിലാവുന്നില്ലല്ലേ?
എവിടെ എന്തിനാ കയറിയെന്ന് നമുക്ക് അവിടെ പോയി നോക്കാം.
ഇവിടെ ഏതൊരു ചാലുണ്ടെന്ന് പറഞ്ഞു എന്നോട്.
ആനച്ചാൽ ഇത് ഇത് ഇതേ വരുന്ന പുല്ലായോണ്ടേ.
ഇല്ലാണ്ട് മനസ്സിലാവുന്നില്ല.
ആന കയറിയ ചാല എവിടെയാ കണ്ടോ? ആനയിൽ കയറിയെന്നുണ്ടോ? ആ എവിടെ? അവിടെയാ?
അപ്പം ആ പറമ്പിൽ കൂടെ അങ്ങനെ ക്രോസാണ് പോയേക്കുന്നത്.
എവിടെ? ഇവിടെയാ കയറിയേ? എവിടെയാ കയറിയേ? അല്ല കയറി വന്നേ ഇല്ല നീ അറിയാ?
ഇതാട്ടോ
ആ അതിലേ കയറിയേ? കമ്പി പൊട്ടിച്ചിട്ടുണ്ടോ?
ബാവലിപ്പുഴയല്ലേ ഇത്? ബാവലിപ്പുഴ.
ആ കമ്പി പൊട്ടിക്കാതെ അയാളെങ്ങനെ കയറിയവര്? നൂണ്ട് കയറിയോ?
ആ അങ്ങോട്ട് കയറിക്കാണ്. ഇതിലേ പറഞ്ഞ
അല്ല അതാ അതിലെ
ഇതിൻ്റെ അകത്ത് കറണ്ട് ഇല്ലല്ലേ?
അത് കറണ്ട് 6 മണിയാകുമ്പോഴാണ് വിടുക.
ഇപ്പം ഇത് കറണ്ട് ഇല്ലെന്ന് ഇപ്പം എന്നോട് മോളിൽ നിന്നാ ചേച്ചി പറഞ്ഞു. അതേ ചോദിച്ചേ,
ആ ഇത് ഇത് ആ ഇവിടെ ഇതെല്ലാം വാഴയെല്ലാം കളഞ്ഞില്ല. അപ്പോൾ ഇതിൽ കയറി
എർത്തായി കിടക്കുവാന്ന്. എവിടെയാ വാഴ കളഞ്ഞെന്ന് പറഞ്ഞേ?
അത് അത് കുഞ്ഞു വാഴ.
ആ ഇവിടെ വന്ന് നിന്നുണ്ടല്ലേ? അപ്പോൾ ഇതിലെ വന്ന് ഇതിലെ ആ കയറിയാവോ? കയറിയൊരു സ്ഥലം ഉണ്ടാവുമല്ലോ.
സതി,
ഇതാ ഇതിലേ കയറി, ഇതാ
ആനയെ കണ്ടായിരുന്നോ ഇന്നലെ? ആനയെ കണ്ടോ?
ഇതിലേ പോയേക്കെന്താ?
ആ ആ
ഇതിലേ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം.
പുള്ളി ആ ഇവിടെ കല്ല് കിടക്കുന്നു. ഇങ്ങോട്ട് പോയാ
അല്ലേ? അത് കയറി അതിനകത്തോട്ട് കൊണ്ട് കയറിയോ?
ഇവിടെയുണ്ട്, ഇവിടെയുണ്ടല്ലോ, ഇവിടെയുണ്ട് കാൽപ്പാട്.
കറണ്ടില്ലാഞ്ഞോ ഇന്നലെ? കറണ്ടില്ലാഞ്ഞോ? കറണ്ടില്ലാഞ്ഞോ ഇന്നലെ? ആ
ആ ഇത് ഓടിച്ച് ഇത് വളച്ചിട്ടായിരിക്കും കയറിയല്ലേ?
ആ ആ ആ അതിലെ കയറിയ.
വളഞ്ഞിരിക്കുന്നുണ്ടോ? ഇത് വളച്ചിട്ട് കയറിയല്ലേ? കറണ്ട് ഇല്ലായിരുന്നു. അത് കറണ്ടില്ലാന്ന് ഇപ്പം ചേച്ചി എന്നോട് പറഞ്ഞു. അതാ ഞാൻ ചോദിച്ചേ. എവിടെയൊക്കെയോ ഷോർട്ടായി കിടക്കുവാണ്. ഇത് വളച്ച് കയറിയായിരിക്കും അല്ലേ?
ഇത് അത് കുറച്ച് കയറിയതാ.
വളഞ്ഞു കിടക്കുന്നു. ഇതിപ്പോൾ അവർ നിവർത്തി വെച്ചായിരിക്കും അല്ലേ?
ആ ആ ഇതോ അതവൻ നൂറിച്ചൊന്നല്ല തന്നെ അത് വളഞ്ഞു നിൽക്കുന്നതാണ്.
അല്ലല്ല, ഇത് ഇവിടേക്കുണ്ട്, ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ
മാങ്ങ പറിച്ചിട്ടുണ്ട് അല്ലേ? മാങ്ങ കിടക്കുന്നു.
ഇതിലേ കയറിപ്പോയേ, ഇതിലേ കയറിയതേ.
ഇതിലേ കയറി ഇതല്ല. ആ
അതൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു, ചവിട്ടിയിട്ടൊന്നുമില്ല.
ഇല്ല,
ആ അത് ഇന്ന് ഇന്നലെ വളഞ്ഞ അതെ.
ഇളക്കിയിട്ടുണ്ട്. ഇളക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഇതിപ്പോൾ എവിടെയുണ്ട്, ഇവിടെയുണ്ട് കാൽപ്പാട്. ഇതിലായിരിക്കും ഇറങ്ങി. ഇതിലേ ഇറങ്ങിയിട്ട് ഇങ്ങനെ പുറത്തെ കാട്ടിലോട്ട് കയറി അല്ലേ? ഇത് ബാവലിപ്പുഴ അല്ലേ? ഇതിലിങ്ങനെ ഈ വീടിൻ്റെ ഇതിലിങ്ങനെ കയറി വന്നിട്ട് ഈ കമ്പി വളച്ചാൽ കയറിയേക്കണം.
ഇങ്ങനെ അങ്ങോട്ട് പോവുകയല്ലേ, ഇതിലേ അങ്ങോട്ട് കയറിയിട്ടുണ്ടോ?
ഇതിലിങ്ങനെ കയറിയിട്ട്
വാഴ അഞ്ചാറ് വാഴ രണ്ട് തെങ്ങ് ഒക്കെ പോയി. ആ പല സ്ഥലത്തൂടി ആയിരിക്കും കയറി. എന്നാൽ പിന്നെ ഈ അഞ്ചാറ് സ്ഥലത്ത് തൂറണമെങ്കിൽ പലർ ഒന്നിച്ച് കയറിയിട്ടേ അതിലും വേറെ സ്ഥലത്തൂടിയൊക്കെ കയറിയായി.
കൂട്ടമായിരിക്കും.
ഒരു കുറേ രാത്രി എപ്പോഴാണെന്ന് ഓർക്കുന്നില്ല. ഞാൻ മൂത്രം എണീക്കാൻ ഒഴിക്കാൻ എണീറ്റപ്പം ഈ വശത്തു നിന്ന് വലിയ പടക്കം പൊട്ടുന്നു വെച്ചു, ഒരു പടക്കം. അത് ഉഷയുടെ അടുത്ത് നിന്നാന്ന് പറഞ്ഞിട്ട് അവിടുന്ന്.
ആരേലും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു ദൃശ്യങ്ങൾ. ആന ഒന്നിലധികം കാട്ടാനകൾ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. അവർ വന്ന വഴിയും വന്നിട്ട് നശിപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടു കേട്ടോ. ഇതുപോലെയാണ് ആനശല്യം ഇല്ലാതിരുന്ന പ്രദേശങ്ങളിലേക്കൊക്കെ ഇപ്പോൾ ആന ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഫെൻസിങ് ഉള്ളതുകൊണ്ട് ആന ഇറങ്ങാതിരുന്ന പ്രദേശത്തേക്കൊക്കെ ഇപ്പോൾ ഫെൻസിങ്ങിൻ്റെ വൈദ്യുതിയുടെ അഭാവം കൊണ്ട് ഇപ്പോൾ ആന ഇങ്ങോട്ട് കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. പിന്നെ ഈ വരും ദിവസങ്ങളിൽ ഇത് കൂടാനായിട്ടുള്ള സാധ്യതയാണുള്ളത്. കാരണം ചക്കയും മറ്റു സാധനങ്ങളൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും കൂടുതൽ ജാഗ്രതയോടുകൂടി ഈ ആനയെ ഇങ്ങോട്ട് കിടക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കണം എന്നുള്ളതാണ് ഇവരെല്ലാവരും പറയുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.